എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. കേരളത്തിന്റെ കാർഷികോത്സവം എന്നതിലപ്പുറം പ്രതീക്ഷയുടെയും ഐശ്വര്യത്തിന്റെയും ഉത്സവമാണ് വിഷു. വരാൻ പോകുന്ന ഒരു വർഷക്കാലത്തെ ഫലത്തെക്കുറിച്ച് ഈ കാലയളവിൽ ജനങ്ങൾ ചിന്തിക്കുന്നു. വിഷുഫലം എന്നാണ് ഇതിന് പറയുക. വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷുസദ്യ കഴിക്കുക തുടങ്ങിയവയാണ് വിഷുവിന്റെ പ്രധാന ചടങ്ങുകൾ. വിഷവം എന്ന വാക്കിൽ നിന്നാണ് വിഷു എന്ന വാക്കുണ്ടാവുന്നത്. വിഷവം എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. വിഷു എന്ന പേരിൽ കാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന ഈ ആചാരം ആധുനിക കണ്ടെത്തലുകൾ അനുസരിച്ച് നോക്കിക്കാണുമ്പോഴേ അതിശയം തോന്നും എന്നുള്ളതാണ് വസ്തുത. ഭൂമധ്യരേഖ പ്രദേശത്ത് സൂര്യപ്രകാശം 180 ഡിഗ്രിയിൽ നേരെ പതിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ എത്ര കൃത്യതയോടെയാണ് ഒരു ടെക്നോളജിയുടെയും സഹായമില്ലാതെ കണ്ടെത്തി അത് അനുവർത്തിച്ചു പോന്നിട്ടുള്ളത് എന്ന് ഓർക്കുമ്പോൾ വളരെയേറെ അതിശയം തോന്നുന്നു. ഇനി വിഷുവിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞാല് പല സ്ഥലത്തും പല രീതിയിലുള്ള ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷു എന്ന രീതിയിൽ ചില സ്ഥലങ്ങളിൽ ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ രാവണനുമേൽ രാമൻ നേടിയ വിജയം ആഘോഷിക്കുന്നതാണ് വിഷു എന്ന് മറ്റൊരു ഐതിഹ്യം പറയുന്നു. എന്നാൽ മറ്റൊരു ഐതിഹ്യം ഇങ്ങനെയാണ്. തന്റെ പിതാവ് എല്ലാ ദിവസവും പൂജിച്ചിരുന്ന കണ്ണനെ തന്റെ കളിക്കൂട്ടുകാരനായിട്ട് കണ്ടിരുന്ന ഒരു മുനികുമാരനുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നു, ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലരൂപം കാണണം, കണ്ണനോടൊപ്പം കളിക്കണം. ആ കുട്ടി അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിച്ചു. തനിക്ക് നിത്യവും പൂജ തരുന്ന പൂജാരിയുടെ മകന്റെ പ്രാർത്ഥനയിൽ മനം നിറഞ്ഞ കൃഷ്ണൻ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ ആ കുട്ടിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. സന്തോഷം കൊണ്ട് ആ കുട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അവനോട് ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? നിന്നെ ഒന്ന് കാണുക അല്ലാതെ മറ്റെന്താണ് എന്ന് ആ കുട്ടി കണ്ണീരോടെ മറുപടി പറഞ്ഞു. ആ കുട്ടിക്ക് തന്നോടുള്ള സ്നേഹത്തിന്റെ മുന്നിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ മനസ്സ് നിറഞ്ഞു. മനസ്സ് നിറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ അരയിലുണ്ടായിരുന്ന അരഞ്ഞാണം ആ ബാലന് സമ്മാനമായി നൽകി. തനിക്ക് കണ്ണനിൽ നിന്ന് കിട്ടിയ സമ്മാനം എന്ന പേരിൽ പലരെയും ആ അരപ്പട്ട കാണിച്ചുവെങ്കിലും ആരും അത് വിശ്വസിച്ചില്ല. അടുത്ത ദിവസം പൂജാരി നട തുറന്നപ്പോൾ കണ്ണന്റെ അരയിലെ അരപ്പട്ട കാണുന്നില്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടു. ആ വാർത്ത നാട്ടിലെങ്ങും പരന്നു. പലരും ആ ബാലനെ ഭഗവാന്റെ അരപ്പട്ട മോഷ്ടിച്ചവൻ എന്ന രീതിയിൽ മുദ്രകുത്തി.
അതുപോലെ തന്നെ അവനത് അപമാനഭാരം കൊണ്ട് ശിരസ്സു നമിക്കുന്ന അവസ്ഥയുണ്ടായി. നാട്ടുകാർ കുട്ടിയെ കള്ളനെന്ന് വിളിക്കുന്നത് കുട്ടിയുടെ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിലേറെയായിരുന്നു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനോട് സങ്കടം പറഞ്ഞു. കുട്ടിയിൽ നിന്ന് അരപ്പട്ട വാങ്ങി വലിച്ചെറിഞ്ഞു. അരപ്പട്ട ക്ഷേത്രമുറ്റത്തെ കൊന്നമരത്തിൽ കുടുങ്ങി. ആ കൊന്നമരം നിറയെ പൂക്കൾ നിറഞ്ഞു. തെറ്റ് മനസ്സിലാക്കിയ ഭക്തജനങ്ങൾ കൊന്നപ്പൂവും പഴവർഗ്ഗങ്ങളും കൊണ്ട് ഭഗവാന് നേദ്യമൊരുക്കി. ആ മരമാണ് പിന്നീട് കണിക്കൊന്നയായി മാറിയത്. ആ ദിവസമാണ് വിഷു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഐതിഹ്യം എന്തു തന്നെയായാലും വിഷു ഇന്ന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ലഭിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.